ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും നമ്മുടെ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് വൈകിട്ട് കുറച്ച് വിശേഷങ്ങളും ചെടികളെ പറ്റിയിട്ടുള്ള കുറച്ച് സംസാരമൊക്കെയാണ് സംസാരിക്കുന്നത് നമ്മൾ വീഡിയോയിൽ. എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ വൈകിട്ട് ഇങ്ങനെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണി ഒക്കെ ആയപ്പോൾ പുറത്തിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് ദിവസമായി ചെടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ട് കുറച്ച് നേരമൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് സിറ്റ് ഔട്ടിൽ വെച്ചിരുന്ന ചെറിയ പോട്ടുകളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ചെറിയ പോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉള്ളിലെ പാർട്ടിഷൻ ചെയ്ത് കൊടുത്ത് വെച്ചിരുന്ന ചെറിയ പോട്ടുകളായിട്ടാണ്. അപ്പോൾ ഉള്ളിലിങ്ങനെ വെക്കുമ്പോൾ എന്താ അറിയില്ല, ചെടികൾക്കൊന്നൊരു സുഖമില്ല. അപ്പോൾ വിചാരിച്ചു പുറത്തൊക്കെ ഒന്ന് വെളിച്ചമൊക്കെ തട്ടിയിട്ട് ഉള്ളിലോട്ട് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അവരെ രണ്ടുപേരെ പുറത്തിങ്ങനെ വെച്ചിട്ട്. അതേപോലെ തന്നെ ഈ സൈഡിലുണ്ട് ഒരു മണി പ്ലാന്റ്. അപ്പോൾ മണി പ്ലാന്റിനൊക്കെ നോക്കി അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താലും ചെടികളൊക്കെ ചീഞ്ഞ് നാശമായി പോവല്ലോ. അപ്പോൾ അതിൽ ഉണങ്ങിയ കേട് വന്നിട്ടുള്ള ഇലകളെ ലീഫിനൊക്കെ ഒന്ന് മാറ്റി ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിലും ഈ ഒരു ചെടിയുണ്ട്. അതൊക്കെ പാർട്ടീഷൻ വെച്ചിരുന്ന സ്ഥലത്ത് വെച്ചിരുന്ന കേട്ടോ, പുറത്ത് വെക്കുന്ന ചെടികളൊന്നുമല്ല. അപ്പം ഞാൻ ഇവരെ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിങ്ങനെ എപ്പോഴും ഇങ്ങനെ വെക്കുമ്പോൾ വെളിച്ചമൊന്നും തട്ടാതാകുമ്പോൾ അവർക്കൊരു ചെറിയൊരു മുഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സൈഡിൽ രണ്ട് സിറ്റ് ഔട്ടിന് രണ്ട് സൈഡ് ഭാഗത്തും ഇങ്ങനെ കൊണ്ടുപോയിച്ചാണ്. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി, എന്നും മുറ്റത്തേക്ക് ഇറങ്ങും, ചെടികളൊക്കെ നോക്കും. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിരിക്കണം അവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട്. പിന്നെ ഞാനിത് കുറച്ച് മുന്നായിട്ട് വാങ്ങിയ ചെടിയായിരുന്നു. ഇപ്പം അതിന്മേൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അഗ്ലോണിമ ചെടികളിലൊക്കെ പൂക്കൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു മൂന്ന് തണ്ടുണ്ടായിരുന്നു. അതിലൊരു തണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചതായിരുന്നു ആ ചെടി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ച അഗ്ലോണിമ ചെടി ഈ ഒരു ചെടിയും ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. ഒരു ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു പ്ലാന്റ് മാത്രമേ ഉണ്ടായിരുന്നു, ഒരു ചെറുതായിരുന്നു. അപ്പോൾ വന്നിട്ട് രണ്ട് പ്ലാന്റും കൂടി ചെറിയ തൈകൾ ബേബി പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിലുള്ള ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് മാറ്റി, അപ്പോൾ ഇനി ഇനി പ്ലാന്റിനൊക്കെ മാറ്റി സെറ്റാക്കാണ്ട് ചട്ടികളൊക്കെ കുറേ ദിവസമായിരിക്കണം ചട്ടികളൊക്കെ ഒരേ ഇതിൽ നിൽക്കണ. വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ട് കുറേ കാലമായിക്കണം. അപ്പോൾ അവരൊക്കെ ഒന്ന് ഒന്ന് വെള്ളം നനച്ച് കൊടുക്കണം. പ്ലാന്റ് മാറ്റണം എന്നുണ്ടെങ്കിൽ, പോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ വളങ്ങളും കാര്യങ്ങളും ഒക്കെ മണ്ണൊക്കെ സെറ്റാക്കണം. അതില്ല എന്തായാലും രണ്ട് കുറച്ച് ദിവസം പിടിക്കും. പിന്നെ ചട്ടികൾ കുറേ കിട്ടാൻ ഉണ്ട്. കുറേ ചെടികൾ രണ്ട് ഒരു പോട്ടിൽ തന്നെ രണ്ട് മൂന്ന് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുറത്ത് പോകണം പോട്ടൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ. ഇതേപോലെ ഈ ചെടീനെ അത് വാങ്ങിയതായിരുന്നു. ഇതിങ്ങനെ നാശമായിപ്പോയി ഒരു ചെറിയൊരു തണ്ടുമ്മ നിൽക്കുകയായിരുന്നു. പിന്നെ നമുക്ക് അടുത്തൊരു നെയ്ബറിൻ്റെ വീട്ടിൽ നിന്ന് ഒരു തണ്ട് ഒരു ചെറിയ തണ്ടും കൂടി കിട്ടി. അപ്പോൾ അങ്ങനെ ഒന്ന് ശരിയായി വന്നപ്പോൾ ഒന്നും കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചപ്പോൾ അതിന്മേൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെറിയ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇത് പിന്നെ വാങ്ങിയതല്ല, ഞാൻ പുറത്തുനിന്ന് എനിക്ക് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതായിരുന്നു ഈ ചെടിയും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഈ ചെടീനെ ഞാൻ ഇതേപോലെ നല്ല വളർന്ന് വന്നപ്പോൾ ഒരു ബുഷ് പോലെ വളരാതെ ഇങ്ങനെ നേരെ പോവായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ഇങ്ങനെ മുള പൊട്ടിയിട്ടുണ്ട്. വേറെ തണ്ടും അതേപോലെ ഒന്ന് കഷ്ണമാക്കിയിട്ട് കുഴിച്ചിടും. അപ്പോൾ രണ്ടും എല്ലാവരും ഒന്ന് മുള പൊട്ടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ചട്ടിയിലൊക്കെ ഒന്ന് വളട്ടെടുത്തൊന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല ബുഷ് പോലെ വളരും. പക്ഷെ അതിനൊന്നും ടൈമില്ലാത്ത കാരണം നമ്മൾ സെറ്റാക്കിയിട്ടില്ല. എന്തായാലും നമുക്കൊന്ന് സെറ്റാക്കണം. അങ്ങനെ എൻ്റെ സിറ്റൗട്ടിലെ ഫ്രണ്ട് ഭാഗത്തുള്ള ചെടികളൊക്കെ ഇങ്ങനെയാണ്. എനിക്ക് ചെടികളോട് ആദ്യമൊന്നും ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് നോ ഉണ്ടാക്കുമ്പോൾ നല്ല അതിനെ ആക്റ്റീവായിട്ട് നോക്കുകയൊക്കെ വേണ്ടേ. അതേപോലെ ഈ കലാത്തി ചെടി ആകെ ഒരു മൂന്ന് പോട്ടേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ വാങ്ങുന്നു നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ മൂന്ന് കവറിലായിട്ട് പോട്ടിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ ഞാൻ ഇങ്ങനെ ചെറുതായി അതിൽ ഒന്നിൽ തന്നെ ഉണ്ടാവുമല്ലോ രണ്ടും മൂന്നും ചെടികൾ, അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗം നല്ല ബുഷ് പോലെ വളർന്നിട്ടായിരുന്നു. പിന്നീട് ഞാനതിനെ അങ്ങനെ വളർന്ന് ഓരോ മുഖ കമ്പളങ്ങൾ പൊട്ടി വന്നതിന് ശേഷം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുത്താ കേട്ടോ. അതിൻ്റെ ഇടയിൽ തുളസി ചെടിയുണ്ട്. അപ്പുറത്തെ വീട്ടിലെ ഹിന്ദുസിൻ്റെ വീടാണ്. അപ്പോൾ അവരെ അവിടേക്ക് തുളസി ചെടി ഉള്ളതുകൊണ്ട് ഇങ്ങനെ പൂക്കൾ പാറിയിട്ടും അതിൻ്റെ അതിൻ്റെയൊക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ വന്നതാണ്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പറിച്ചിട്ട് നമ്മളിങ്ങനെ വെള്ളം നനച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ പിന്നീട് പിന്നീട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഈ ചെടിയും ഇതേപോലെ ഞാൻ വാങ്ങിയ ചെടിയായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, ഞാൻ ഉള്ളിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ അത് ഇങ്ങനെ അതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ കീറി കേട് വരുത്തിയപ്പോൾ ഞാൻ പുറത്തേക്ക് വെച്ചു. പിന്നെ വിചാരിച്ചു അതിൽ രണ്ട് മൂന്ന് മൂന്ന് പ്ലാന്റ് ഉണ്ടായിരുന്നു. രണ്ട് ചെറിയ ചെറിയ പ്ലാന്റും അത് പിന്നെ വലുതും. അപ്പോൾ അതിനെ മാറ്റി വെച്ച് കൊടുത്താണ് ശരിയായി വരുന്നത്. അതേപോലെ ഈ ഒരു ചെടി ഞാൻ വാങ്ങിയ ഉടനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് വെച്ചതായിരുന്നു. പിന്നെ അത് ഉണങ്ങിപ്പോയി. പിന്നെ ഇത് നല്ല പോലെ ആയി വരുന്നുള്ളൂ. അത് ഓരോ ചെടികളും കിട്ടുമ്പോൾ പോട്ടുണ്ടാവില്ല, അപ്പോൾ അടുത്ത ചെടിയിൽ വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ചെടികളാണ് കേട്ടോ. ഇതേപോലെ ഇത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടൊരു ഉഷാറില്ലാഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് കമ്പളങ്ങൾ പൊട്ടി വന്നിട്ടുണ്ട്. അതേപോലെ ഈ സി സി പ്ലാന്റിൽ എന്തോ പറ്റിക്കണം, ഉഷാറായി വരുന്നിട്ടില്ല. ഒന്നും കൂടി ഉണ്ടായിരുന്നു, അത് കേടുവന്നു.
ഇത് ഇതേ ഈ ഈ ഒരു അഗ്ലോണിമ ചെടി ഇതേപോലെ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തതാണ്. അത് അതിനും ചെറിയ ചെറിയ plants ഉണ്ടായിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ നമുക്ക് ചെറിയ ചെറിയ plants ഉണ്ടായി വരും കേട്ടോ. അതേപോലെ ആന്തൂറിയം, അതേപോലെ ഈ ഒരു ചെടി, ഒരു ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ അതിന് രണ്ടെണ്ണ രണ്ട് ബേബി plants ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നേരത്തെ കാണിച്ചിരുന്ന അതിൻ്റെ കളർ ചേഞ്ചാണ്. അത് പിങ്ക് അല്ല അതിൽ വന്ന്. അതേപോലെ ഈ ഒരു ചെടി നല്ലോണം വളർന്ന് വന്ന് ഇങ്ങനെ മുകളിലോട്ട് പകുതി തണ്ടായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കി കൊടുക്കണം. ഈ ഒരു ചെടി ഞാൻ വാങ്ങിയതായിരുന്നു, പക്ഷേ ഉള്ളിൽ വെച്ച് നാശമായി പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് സെറ്റായി വരണം. ഈ ഒരു ചെടി ഇപ്പോഴുള്ളത് പുറത്ത് വിൻഡോൻ്റെ ഭാഗത്താണ് കേട്ടോ. വിൻഡോൻ്റെ സിറ്റൗട്ടിൽ നിന്ന് സൈഡ് ഭാഗത്തുള്ള വിൻഡോയിലാണ് ഈ ചെടി വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ വിൻഡോൻ്റെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെടി അങ്ങനെ അവിടെ നിൽക്കുന്നത് ഒരു നല്ലൊരു രസമായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ചെടീനെ അവിടെ അങ്ങനെ വെച്ചു. ആ ഭാഗത്ത് തന്നെ ഇതേ പിന്നെ കാർ ഷെഡിൻ്റെ ഭാഗത്തുള്ള ചെടികളാട്ടോ. കാർ പോർച്ചിൻ്റെ കറുപ്പ് ടൈലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഇടണം, സെറ്റാക്കണം ആ ഭാഗം. നല്ല ചെടികളൊക്കെ അവിടെ വെക്കുമ്പോൾ ഒരു ഭംഗി കിട്ടുള്ളൂ. ഈ ചെടീൻ്റെ ഉള്ളിലൊരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഈ തൂണുമ്മ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഭാഗം ഉണങ്ങി പോയിട്ടുണ്ട്, ഒരു ഭാഗം സെറ്റായി വരുന്നുണ്ട്. പിന്നെ അതാ ബ്ലാക്ക് സി സി പ്ലാന്റ്, അതൊരു ഭാഗത്ത് നിന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ ചട്ടി വേറെയിൽ വെച്ച് കൊടുത്തതാണ്. ഈ ഒരു ചെടി എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിട്ട് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊടുന്നതായിരുന്നു. അതേപോലെ ഈ ഒരു ചെടി എനിക്കൊരു കസിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്, ആ ഒരു മഞ്ഞ ലീഫ് വരുന്ന. അതേപോലെ ഈ ഒരു ചെടിയും എനിക്ക് നല്ല ഇഷ്ടമാണ്, പക്ഷേ അത് വലുതാവണില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചപ്പോൾ അതിനും ഇതേപോലെ ചെറിയ plants ഉണ്ടായിട്ട് മുകുളങ്ങൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇതൊരു കവറിലാണ് ഈ രണ്ട് ചെടികൾ നിൽക്കുന്നത് കേട്ടോ. ഒക്കെ ചട്ടികൾ പ്ലോട്ടുകൾ നമുക്ക് വാങ്ങാനുണ്ട്. വാങ്ങി സെറ്റാക്കി നല്ല അടിപൊളിയാക്കണം. കാന്തൂറിയ ചെടികൾ നല്ല ഇഷ്ടമാണ്, പക്ഷേ പൂക്കൾ ഇടണില്ല. എന്ത് പറ്റിയെന്ന് അറിയണില്ല. എന്ത് വളമാണോ, അത്യാവശ്യത്തിനുള്ള വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആന്തൂറിയത്തിന് പൂക്കൾ ഉണ്ടാവണില്ല. നമ്മൾ ബ്ലാക്ക് സി സി പ്ലാന്റ് ആണത്. അതിനെന്തോ ഉഷാറില്ലാതെ ഇങ്ങനെ വന്നിരിക്കണം, അതിനെ മാറ്റി വെച്ച് കൊടുത്താൽ. പിന്നെ ഓരോ ചെടികൾ കിട്ടുമ്പോൾ കവറില്ലാ പോട്ടില്ലാത്തതുകൊണ്ട് കവറിലൊക്കെ ഇങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് എല്ലാ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് എല്ലാ ചെടികൾക്കും ഒന്ന് വെള്ളം നനച്ചു കൊടുക്കാൻ. ഒരു നാലഞ്ച് ഒരു അഞ്ചാറ് ദിവസമായിരിക്കും കേട്ടോ ഞാൻ വെള്ളം നനച്ചു കൊടുത്തിട്ട്. നനച്ചു കൊടുക്കുമ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും നനച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളം പാർന്നു കൊടുക്കും. സമയമെടുത്തിട്ട് തന്നെ വെള്ളം നല്ല ആ മണ്ണ് മണ്ണ് ചെടിയുള്ള ആ മണ്ണ് നല്ലോണം നനഞ്ഞ് കുതിരണം. എപ്പോഴെപ്പോഴും ചിലപ്പോൾ നനച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, ചിലപ്പം ടൈം ഉണ്ടാവില്ല, ചിലപ്പോൾ ഓരോ പ്രശ്നവും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഓരോ ടൈമിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കാൻ നേരം വൈകും. അപ്പോൾ നനച്ചു കൊടുക്കുമ്പോൾ തന്നെ ഞാൻ നല്ലോണം നനച്ചു കൊടുക്കും കേട്ടോ. പിന്നെ പുറത്തെടുക്കുന്ന പോട്ടിലൊക്കെ നമ്മൾ നല്ല വെള്ളം ഒഴിച്ച് കൊടുത്താലും അതിങ്ങനെ ഒഴിഞ്ഞ് പോകുമല്ലോ. അപ്പോൾ പിന്നെ എത്ര നനച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. ചട്ടിയിലിങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കില്ല. വെള്ളം ഒഴിച്ചു കൊടുത്തായിട്ട് പോകും, എന്നാലും ആ ചട്ടിയിൽ നല്ല മണ്ണ് കുതിർന്നിങ്ങനെ നിൽക്കും. അങ്ങനെ എല്ലാ ഭാഗത്തുള്ള ചെടികൾക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാർന്നു കൊടുക്കുകയാണ്. ടൈം എടുത്തിട്ടാണ് പാർന്നു കൊടുക്കേണ്ടത് കേട്ടോ. പെട്ടെന്ന് നമ്മൾ നനച്ച് പോകുന്നല്ല, കുറേ ടൈം എടുത്തിട്ടൊരു അരമണിക്കൂറോളം എല്ലാ ഈ മുറ്റത്തുള്ള എല്ലാ ചെടികൾക്കും ഞാൻ വെള്ളം നല്ലോണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ചെടികൾക്കൊക്കെ വളങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്തൊക്കെ ഇടണമെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ മെയിനായിട്ട് ഒന്നും ചെയ്യാറില്ല. ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടി അങ്ങനത്തെ മാത്രം മിക്സ്ഡ് ആക്കിയിട്ട് വല്ലപ്പോഴും ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. അത് കാരണം തന്നെ ഒരു ഉഷാറില്ല. പിന്നെ ടൈമില്ല ചിലപ്പം നോക്കാൻ. പിന്നെ ഓരോ പ്ലോ പോട്ടിലും തന്നെ ഓരോ തിങ്ങി നിൽക്കുകയാണ് ഓരോ ചെടികളും. ഒന്നിലെ ഒന്നിൽ കൂടുതലുണ്ട് ചില പോട്ടിലൊക്കെ. പോട്ട് വാങ്ങാനുണ്ട്. അപ്പോൾ പോട്ട് വാങ്ങിയിട്ട് ഒക്കെ സെറ്റാക്കി ചെടികളും പ്ലാന്റുകളൊക്കെ നമുക്ക് നല്ലോണം കെയർ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ കുറേ ദിവസമായില്ലേ നനച്ചിട്ടെന്ന് വിചാരിച്ചിട്ട് ടൈം എടുത്തിട്ടൊക്കെ നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിറ്റൗട്ടിൽ ആ ഭാഗത്തേക്ക് ഞാൻ പൈപ്പ് ഇങ്ങനെ കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പോട്ടെടുത്തിട്ട്, ചെറിയ പോട്ടുള്ള ചെടിയുള്ളൊരു പോട്ടെടുത്തിട്ട് അതിൻ്റെ അതിലേക്ക് വെള്ളമാക്കിയിട്ട് സൈഡിലുള്ള ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ മോള് സൈക്കിളൊക്കെ അവൾ മുറ്റത്തൊക്കെ കുറച്ച് നേരം കളിച്ചിട്ട് സൈക്കിൾ സൈഡിൽ കൂടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പൈപ്പ് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഓൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഓളോട് പറഞ്ഞേ, ആ സൈക്കിൾ അവിടെ ഓഫ് ഓഫ് ചെയ്ത് വെച്ചാളാ, നിർത്തിയിട്ടാളാ, എൻ്റെ ഇത് നനക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാക്കാതെ. അങ്ങനെ നമ്മൾ നനയ്ക്കും കഴിഞ്ഞിട്ടോ. പിന്നെ വിചാരിച്ചു ചായ കുടിക്കാൻ, വൈകിട്ടത്തെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ അടുക്കളയ്ക്ക് ഇതാ സെറ്റായിട്ട് ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കി ഇട്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കട്ടൻ ചായ, കുറച്ച് പാലുള്ള ചായ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് മക്കൾക്ക് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ചു ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന്. ചായ ചില സമയത്ത് എനിക്ക് നല്ല ചൂടോടെ കുടിക്കണം, ചില സമയത്ത് ചൂടാവശ്യമില്ല. അപ്പം പുറത്ത് അന്തരീക്ഷമൊന്നും നല്ല ചൂടില്ലാത്ത കാലാവസ്ഥയായിരുന്നു. പിന്നെ പുറത്തൊക്കെ നിന്നപ്പോൾ ഒരു ചൂട് വേണം എന്നെന്തോ ഒരു ഉള്ളിലോട്ടൊരു തണുപ്പുള്ള പോലെ, പനീൻ്റെ ഒരു എന്തോ ഒരു ലക്ഷണമാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും നല്ലൊരു കട്ടൻ ചായ ഇട്ടാലോ എന്ന് വിചാരിച്ച് അടുക്കളയിലൊക്കെ വന്ന് നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കി. നമ്മളെ ചായ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. ചില സമയത്ത് ചായ കുടിക്കാറുണ്ട് കേട്ടോ, ചിലപ്പോൾ വേണ്ടാന്ന് വെക്കും. അപ്പോൾ ഇന്നിങ്ങനെ പുറത്ത് കുറേ നേരം ഇങ്ങനെ ചെടികളൊക്കെ നനച്ചപ്പോൾ ചായ കുടിക്കണമെന്ന് നിർബന്ധം. അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് എനിക്ക് മാത്രമാണ് ചായ ഉണ്ടാക്കുന്നത് കട്ടന്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് കപ്പിലേക്ക് ചായ ഞങ്ങൾ ഒഴിച്ചു കൊടുത്തു ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചായ ഒക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ നല്ല നനച്ച് ചായക്കുള്ള കടി എന്താണെന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടം ഉണ്ണിയപ്പം ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയപ്പം, നെയ്യപ്പം അങ്ങനത്തെ നല്ല ഇഷ്ടമാണ്. അത് ഉണ്ടാക്കാറുണ്ട്. നമ്മളുണ്ടാക്കിയാൽ നല്ല ശരിയാവും ചെയ്യും കേട്ടോ. പക്ഷേ വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ, മടിയാണ് ഉണ്ടാക്കാൻ. അങ്ങനെ വൈകിട്ട് ചായ ഉണ്ണിയപ്പം ചായ കുടിച്ചു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും thank you for watching. Bye. അസ്സലാമു അലൈക്കും.